നമസ്കാരം. നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയതിന് റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകാതെ കോടതി ഹർജി പരിഗണിക്കുന്ന ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയ സാഹചര്യത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ഇനി ചൊവ്വാഴ്ച വരെ ജയിലിൽ കഴിയേണ്ടി വരും. Ernakulam judicial first class magistrate കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് ബോബിയുടെ അഭിഭാഷകർ ഹൈക്കോടതിയെ സമീപിച്ച ജാമ്യാപേക്ഷ നൽകിയത്. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല, തനിക്കെതിരെ ആരോപിച്ചിരുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ലെന്നും മജിസ്ട്രേറ്റ് കോടതി മുഖേന താൻ ഹാജരാക്കിയ രേഖകൾ കൃത്യമായി പരിശോധിച്ചില്ലെന്നും ബോബി ചെമ്മണ്ണൂർ കോടതിയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളതെന്ന് ചോദിച്ച ഹൈക്കോടതി പൊതുവിടത്തിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്നും ബോബിയോട് ആരാഞ്ഞു. ബോബി ചെമ്മണ്ണൂർ സമാന പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകാമെന്ന് അഭിഭാഷകർ കോടതിയെ അറിയിച്ചു. ഹർജി പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതോടെ കേസ് ചൊവ്വാഴ്ച പരിഗണിക്കുന്നതുവരെ ബോബി ജയിലിൽ തുടരേണ്ട അവസ്ഥയാണ്. പരാതിക്കാരി സാമൂഹിക മാധ്യമങ്ങളിലൂടെ നിരന്തരം വേട്ടയാടുകയാണെന്നും താൻ നിരപരാധിയാണെന്നും ബോബി ചെമ്മണ്ണൂർ ഹർജിയിൽ ആരോപിച്ചിരുന്നു. നടി ഹണി റോസിന്റെ പരാതിയിൽ ബുധനാഴ്ച അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ Ernakulam first class judicial magistrate കോടതി പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം. ഇതോടെ മേൽക്കോടതിയെ സമീപിക്കാൻ പോലും സാഹചര്യമില്ലാതെ ബോബി ചെമ്മണ്ണൂരിന് ആദ്യ ദിനം കാക്കനാട് ജയിലിൽ കഴിയേണ്ടി വന്നു. കോടതി കേസ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയതോടെ ശനിയാഴ്ചകളിൽ ജയിലിൽ കിട്ടുന്ന മട്ടൻ കറി ബോച്ചയ്ക്ക് മിസ്സാകില്ലെന്നതാണ് ആശ്വാസം. അഞ്ച് റിമാൻഡ് പ്രതികൾ കൂടിയുള്ള എ ബ്ലോക്കിലെ സെല്ലിലായിരുന്നു ബോബി കഴിഞ്ഞത്. എല്ലാവരും സമീപ ദിവസങ്ങളിൽ എത്തിയവരാണ്. പകൽ കാര്യമായി ഭക്ഷണം കഴിക്കാതിരുന്നതിനാൽ ജയിലിൽ കരുതിയിരുന്ന ചോറും ചപ്പാത്തിയും കറിയും കഴിച്ചു. വസ്ത്രം മാറി പുതിയത് ധരിച്ചു. മരുന്നുകളും ബോബി കൈവശം കരുതിയിട്ടുണ്ട്. ജയിലിൽ ബോബി ചെമ്മണ്ണൂർ അനുസരണാശീലമുള്ള പുതിയ മനുഷ്യനാണ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ജയിലിൽ നിയമം എല്ലാം അനുസരിക്കുന്നു, എന്നാൽ ജയിൽ വാർഡന്മാർ പറയുന്നതും കേൾക്കുന്നു എന്നുള്ള അഡീഷണൽ ക്വാളിറ്റി കൂടി ബോബി ചെമ്മണ്ണൂരിനുണ്ട്. പരിഭവമൊന്നുമില്ലാതെ സാധാ തടവുകാരനായി കഴിയുകയാണ്. കാക്കനാട്ടെ ജയിലിൽ എ ബ്ലോക്കിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ താമസം. പുതിയ അഡ്മിഷൻകാരെ ഇവിടെയാണ് പാർപ്പിക്കാറുള്ളത്. സെല്ലിന് പുറത്തിറങ്ങാൻ അനുവാദവുമുണ്ട്. എന്നാൽ എല്ലാവർക്കും ബോബി ചെമ്മണ്ണൂരിനെ അറിയാം. മുതലാളിയാണെന്നത് പരസ്യമാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയാൽ മറ്റ് തടവ് പുള്ളികൾ വളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് തടവ് പുള്ളികൾ സെല്ലിൽ കയറുമ്പോൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് വിടുന്നത്. തടവുകാരായ മറ്റുള്ളവർ ബോച്ചെയെ ശല്യപ്പെടുത്താതിരിക്കാനാണ് പ്രത്യേക കരുതൽ. സാധാ പരിഗണനകൾ മാത്രമേ അനുവദിക്കാൻ കഴിയൂവെന്ന് ജയിൽ അധികൃതർ ബോച്ചെയെ അറിയിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടും വരെ ഇങ്ങനെ പോട്ടെ എന്ന നിലപാടിലാണ് സ്വർണ്ണക്കട മുതലാളി. ജയിൽ അധികൃതരോട് പരിഭവമൊന്നും പറയുന്നതുമില്ല. ജയിലിൽ കഴിഞ്ഞ ദിവസം ചോറും ചപ്പാത്തിയും ബോച്ചയ്ക്ക് നൽകിയിരുന്നു. ഇന്ന് രാവിലെ ചപ്പാത്തിയും കടലക്കറിയുമുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മട്ടണും ചോറുമാണ്. ആഹാരപ്രിയനായ ബോച്ചയ്ക്ക് ഇന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ നാളെ ജയിലിലെ മട്ടൻ കഴിക്കാൻ യോഗമുണ്ടാകും. ചൊവ്വയും ബുധനും മീൻകറിയും കിട്ടും. എന്നാൽ അതിനു മുൻപേ മേൽക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടും എന്നാണ് പ്രതീക്ഷ. ഇന്ന് ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ ഭക്ഷണവും കഴിക്കേണ്ടി വരും. മരുന്നെല്ലാം കൃത്യമായി തന്നെ ബോബി ചെമ്മണ്ണൂർ കഴിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും പരിഭവം പറയാതെയാണ് ജയിൽ ജീവിതം. മുന്തയും പാത്രവും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം പായയും പുതപ്പും. ഇത്രയും സാമഗ്രികൾ കൊണ്ടാണ് ബോച്ചയുടെ ജയിൽ ജീവിതം.